എങ്ങനെയാണ് ചോദിക്കണേ?
ഓക്കെ, മെയിൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ മുന്നോട്ട് വന്നോളൂ.
Hello,
Hi, welcome back to Speakeazy English show. ഞങ്ങൾ എന്നുള്ളത് കോഴിക്കോട് വിക്രം മൈതാനിലാണ്. ഇവിടെ നമ്മുടെ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ നടക്കുകയാണ്. സോ അതിന്റെതായിട്ടുള്ള വലിയൊരു ക്രൗഡ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചോദിക്കാൻ പോണ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ജില്ല എത്രാമതാണ് ഈ കലോത്സവത്തിൽ ഇപ്പോൾ എത്ര പോയിന്റ്സ് ആയിട്ടാണ് അവർ നിൽക്കുന്നത്, എത്രാമത് സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ അതിന്റെ ഇംഗ്ലീഷ് എത്ര പേർക്ക് അറിയാന്നുള്ളത് നോക്കാം. So yes, come on, follow us. പേരെന്താ?
ലിതിൻ.
ഡിജിൻ.
അപ്പം നിങ്ങൾ എവിടെ സ്ഥലം വരുന്നത്?
ഞങ്ങൾ താമരശ്ശേരി ഭാഗത്താണ്.
കോഴിക്കോട് തന്നെ. ഓക്കെ, അപ്പോൾ കോഴിക്കോട് ഇപ്പൊ എത്രാമത്തെ സ്ഥാനത്താണ് നിൽക്കുന്നത്?
ഫസ്റ്റ് അല്ലേ?
ഫസ്റ്റ് ആണ്, അത് ഉറപ്പാണ്. നാളെ കപ്പ് അപ്പം കോഴിക്കോട്ടുകാർ കൊണ്ടുപോകും.
എന്താ ചോദിക്കാണ്ടോ?
പക്ഷെ ഞങ്ങളെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കോഴിക്കോട് എത്രാമത്തെ സ്ഥാനത്താണ് ഈ കലോത്സവത്തിൽ എന്നുള്ള നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷ് ചോദിക്കുക?
ആ my God, പറയടാ.
എനിക്കറിയില്ല.
കോഴിക്കോട് എത്രാമത്തെ സ്ഥാനത്താണ് ഈ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ എന്നുള്ള എങ്ങനെ ഇംഗ്ലീഷ് ചോദിക്കുക?
എന്തോ എങ്ങനെ?
കോഴിക്കോട് എത്രാമത്തെ പൊസിഷൻ ആണ് ഈ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൽ എന്നുള്ളത് എങ്ങനെയാ ചോദിക്കുക?
പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാനും താർത്തേനെ.
അപ്പൊ അതെങ്ങനെ ചോദിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ, what is the ordinal position of Calicut in the state youth festival ആണ്. പക്ഷെ ഞങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്, കോഴിക്കോട് എത്രാമത്തെ പൊസിഷൻ ആണ് സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ എന്നുള്ള എങ്ങനെയാണ് ഇംഗ്ലീഷ് ചോദിക്കുക?
How many position in Calicut? How many position in Calicut?
Many position വളരെ തെറ്റാണ്.
In Calicut.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഈ ക്വസ്റ്റ്യൻ എനിക്ക് ഇഷ്ടമില്ല. ചെറിയൊരു ഗസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ.
വേണം, എന്ത് പറഞ്ഞ നാണം കിട്ടാൻ വയ്യ. ഉണ്ട്, അത് പറയാം, ഗ്രാമർ പറയാൻ മനസ്സിലുണ്ട്, പക്ഷെ പറയും.
ഉള്ളീന്ന് വരട്ടെ, ഉള്ളീന്ന് വരട്ടെ.
നിങ്ങളെ ഇടുക്കി ജില്ല ഇപ്പൊ എത്രാമത്തെ പൊസിഷൻ എവിടെ?
14th പൊസിഷനിലാണ്.
സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ? സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യില്ലേ?
14th പൊസിഷനിലാണ്. അപ്പോൾ നമ്മളുടെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഇടുക്കി ജില്ല ഈ കേരള കലോത്സവത്തിൽ എത്രാമത്തെ പൊസിഷൻ ആണെന്നുള്ള എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക?
In which position does Idukki district In Kalolsavam അല്ല, എങ്ങനെയാണ് ചോദിക്കണേ?
Excuse me. എന്താടാ പന്നി പറഞ്ഞത്? ഇതെന്തിന് വീട്ടിൽ ചെന്ന് പറ, എന്റെ അടുത്ത് കളിക്കരുത്. ഞാൻ മഹാ
What is the position of Idukki district in Kalolsavam? Anyways, almost ശരിയാണ്. ഓൾസോ നിങ്ങൾ ഇവിടെ പെർഫോം ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് നമ്മളുടെ ഗിഫ്റ്റ് ആയിട്ടുള്ള ഈ ചോക്ലേറ്റ് നിങ്ങൾക്ക് തരാണ്. ഓക്കെ, what ever answer എന്ന് പറയുന്നത് what is the ordinal position of Calicut in state Kerala Youth Festival ആണ്.